അമ്മ എന്താ ലുലുമാളില്? എന്താ അമ്മേ ഇവിടെ വരാൻ കാരണം?
ചാകാമെന്നതാ.
അമ്മേ ചാകാനോ? എന്തിനു?
നീയല്ലേ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞത്?
ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞോടി, ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞോടി.
നിങ്ങളിപ്പോ കൊല്ലാനല്ലേ പോയത്? പോയി കൊല്ലു മനുഷ്യ.
അയ്യോ, പെണ്ണുമ്പിള്ളേൻ തെറ്റിദ്ധരിച്ചു. അപ്പം കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കും.
എന്നെ കൊല്ലടാ എന്നെ.
കൊല്ല്.
അതിനമ്മ ഇവിടെ നിന്നാ ശരിയാവുമോ? ഞാൻ അകത്ത് പോയി കത്തിയെടുത്ത് കോഴീനെ കൊല്ലും. അതിന്റെ വട്ടും കരലെടുത്ത് അമ്മയ്ക്ക് ഞാൻ പോട്ടി ഉണ്ടാക്കി തരും.
അയ്യോ, ഒരുപാട് കിടന്ന് ഉരുണ്ട് കളിക്കല്ലേ എന്റെ മോനെ. ഇവൾ ഒറ്റ ഒരുത്തിയുടെ തലയെണ്ണ മന്ത്രം കേട്ടിട്ടാ നീ എന്റെ എതിരെ തിരിയുന്നെന്ന് എനിക്കറിയാവടാ.
എന്റെ അമ്മ തലയണ മന്ത്രം അമ്മ എന്നെ പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ച അന്ന് മുതൽ കൊരണ്ടിപ്പലയും തലയിൽ വെച്ചോണ്ടായിരിക്കണേ. ഇവൻ എനിക്ക് തലയണ തരാറില്ല. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് തലയണ മന്ത്രം കേൾക്കണേ?
ഇന്നലെ രാത്രി ഇവള് നിന്റെ ചെവിക്കകത്ത് വന്ന് കുനു കുനു കുനാന്ന് പറയുന്നത് ഞാൻ വ്യക്തമായിട്ട് കേട്ടടാ.
ആ എടി, ഇന്നലെ നീ അമ്മയുടെ കുറ്റം പറഞ്ഞില്ലേ, അത് പുള്ളിക്കാരത്തി കുനു കുനു കുനാന്നാ കേട്ടോ, വ്യക്തമായിട്ടൊന്നും കേട്ടില്ല.
അങ്ങനെയാണോ കേട്ടാ?
എടാ ഞാൻ കേട്ടടാ, നല്ല വ്യക്തമായിട്ട് കേട്ടടാ.
അയ്യോ, വ്യക്തമായിട്ട് കേട്ടോ.
അമ്മേ, തോന്നിവാസം പറയരുത്. ഞാൻ ഈ അമ്മയുടെ മോൻ എന്താ പറഞ്ഞു കൊടുക്കുന്നറിയാവോ?
ആ,
എഴുതാനും വായിക്കാനും അന്നോടത്തെ മനുഷ്യനല്ലേന്ന് കരുതി 2-3 അക്ഷരം പഠിപ്പിച്ചു. അതൊരു കുറ്റമാണോ?
കുട്ടാണോ അമ്മ അത്?
ഞാൻ പഠിപ്പിച്ചത് ആ അമ്മ ആറാട്ട്.
പറ്റു ആറാട്ട്.
അങ്ങനല്ലല്ലോ മരുമോള് പാപ്പിച്ചത്. ആ അമ്മ ഇറങ്ങിപ്പോ, അങ്ങനല്ലേ?
എടി അത് കേട്ടി
കേട്ടായിരുന്നോ?
ആ
കേട്ടി കേട്ടി കേട്ടി.
കേട്ടായിരുന്നോ?
കേട്ടായിരുന്നു, ആ കേട്ടായിരുന്നു.
കാര്യായിപ്പോ നിങ്ങളൊരു കേസോട് പോയി.
പൊന്നുമോനെ,
അമ്മ ടാർസൻ കേൾപ്പിക്കാൻ ഓ എന്ന് കേൾപ്പിക്കാതെ മലയാളത്തിൽ പറ, എനിക്ക് പറഞ്ഞു മനസ്സിലായില്ല.
എന്റെ ഇവളുണ്ടല്ലോ എന്റെ മരുമോള്, അവളെ ഞാനേ ഈ വീടിന്റെ വിളക്കായിട്ടാണ് കാണുന്നത്.
എടി വിളക്കാട്ടടി കാണാം, വിളക്കാട്ട് എന്റെ അമ്മ വിളക്ക്.
ദാ പെണ്ണുമ്പളെ, എന്നിട്ട് വേണം നിങ്ങൾക്ക് എന്നെ എണ്ണ ഒഴിച്ച് കത്തിക്കല്ലേ?
അയ്യോ
അയ്യോ, എന്നെ അയച്ച് കത്തിക്കാൻ എനിക്ക് നല്ലൊരു നിലവിളക്ക് മേടിച്ച് വെക്കത്തില്ല. ഈ കരിന്തിരി ഞാൻ കത്തിക്കേണ്ട കാര്യം ഉണ്ടോടി?
മനുഷ്യ പോയി പറ അങ്ങോട്ടോ.
ദേ, നീ എന്റെ മോനാന്ന് വിചാരിച്ചിട്ട് അവിടെ തോന്നിയാസത്തിന് എന്നെ കൂട്ടു
പോയി പറ മനുഷ്യ.
അല്ല, കട്ടിക്ക് വിളിച്ചപ്പോ വെള്ളി വീണതാ. നിർത്ത്, ഇപ്പൊ കറക്റ്റായില്ലേ?
ആ
നിങ്ങൾ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും പോയി ചാവാൻ പോവാ.
അപ്പോ
മോനെ കുട്ടു,
എന്നാമേ ചാവാൻ പോവാന്ന്?
നീ എന്താ പറഞ്ഞേ? ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
കണ്ടോടി, കണ്ടോ, എന്റെ അമ്മ സമ്മതിക്കില്ല. പെറ്റ വയറിന്റെ വേദനയാടി, നിനക്കൊന്നും പറഞ്ഞത് മനസ്സിലാവില്ല.
മനസ്സിലാവത്തില്ല.
അയ്യോ, പച്ച വയറിന്റെ വേദന കൊണ്ട് പറഞ്ഞല്ല. ഇത്രയും ഫെസിലിറ്റി ഉള്ള ഈ വീട്ടിൽ നിന്ന് നീ എന്തിനാടാ പുറത്തു പോയി ചാവുന്നത്?
ഇവിടെ കിടന്ന് എത്താ മതിയോ?
ആ
ആ അത് ശരി, അത് കൊള്ളാം, നല്ല രസമായിട്ടുണ്ടത്.
പൊളിച്ചു പൊളിച്ചു, അത് എനിക്ക് ഇഷ്ടായി. ഇപ്പൊ മനസ്സിലായി നിങ്ങളുടെ തലക്ക് നിങ്ങളോട് എന്തോരം ഇഷ്ടമാണെന്ന്.
തള്ളേ,
അതെ, പോയി കാറെടുക്കൂ. എന്ത് നിങ്ങൾ കാണിക്കുന്നേ?
കാല കത്താൻ പറഞ്ഞു.
പോയി കാറെടുക്കാൻ.
കാറെടുക്കാൻ? അതെന്തിനാ ഈ സമയത്ത് കാറെടുക്കണേ?
നമ്മുടെ ഈ അസോസിയേഷനിലെ ഒരു ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ അതിൽ പങ്കെടുത്ത് ഫസ്റ്റ് കിട്ടുന്നവർക്ക് 50,000 രൂപ കിട്ടുന്നത്.
നേരാ?
ആ
എന്റെ പൊന്നു മോളെ, നിന്നെ പുകഴ്ത്തി പറയാന്ന് പറയുന്നത് ഈ പഞ്ചായത്തിൽ ഡാൻസ് കളിച്ച് നിന്നെ തോപ്പിക്കാൻ ആരുമില്ല. ആ 50,000 രൂപ നിന്റെ അലമാരിലിരിക്കും.
എന്നെ ചോക്കട.
ആ 50,000 രൂപ എന്റെ അലമാരിയിൽ.
അപ്പൊ അത് കട്ടെടുക്കാൻ പോവാണ് അമ്മച്ചി.
കട്ടെടുക്കാൻ പോവല്ല, ഇവള് മത്സരിക്ക് തുടങ്ങി ഇവക്കെതിരെ ഞാൻ മത്സരിക്കുവടാ.
എന്റെ ദൈവം, ഡാൻസ് കളിക്കാൻ പോവാണോ?
ഡാൻസ് കളിക്കുവടാ.
എന്റെ ദൈവം.
ദേ അമ്മേ, ഞാൻ ഒരു കാര്യം പറയുവാ. നിങ്ങൾ എങ്ങാണ് ആ ഡാൻസ് കോമ്പറ്റീഷനിൽ ജയിച്ച തലേ മൊട്ടയടിച്ച് കവിളി ശൂലം കുത്തും.
എടി അത് വേണ്ട, അത് റിസ്ക് അല്ലേ?
റിസ്ക് ആണ്.
എടി ശൂലം കുത്തണമെങ്കിൽ നമുക്ക് നൊയമ്പെടുക്കണമെന്ന്.
എടുക്കണം.
ആരെടുക്കും?
നിങ്ങൾ എടുക്കും.
ആ എന്റെ കവളത്തിൽ ഞാൻ ശൂലം കുത്തൂല.
അതെന്താണോ?
ചായ കുടിക്കുമ്പോ കവളത്തോടെ അങ്ങനെ ചീറ്റി തെറിച്ചു പോകും.
അത്രയും വലിയ ശബ്ദമൊക്കെ നീ എടുക്കുവാണെങ്കിൽ ഞാനും എടുക്കൂടി ശബ്ദം.
ആ.
ഞാൻ ഒരു ലോഡ് ചിരട്ട കൊണ്ടുവന്ന് അത് കത്തിച്ച് കനലാക്കി അതിൽ കൂടെ നടക്കും.
ആര്?
എന്റെ മോൻ നടക്കൂടി.
നിങ്ങളപ്പോ വീട്ടിൽ സ്വന്തമായിട്ട് ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ പോവാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞു.
അതെ.
നിർത്ത.
ഓ, ഓടിയെടുത്ത്.
ഇനി ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ ഈ ഡാൻസ് കോമ്പറ്റീഷന് ഞാൻ പങ്കെടുക്കും.
എടി നീ പങ്കെടുത്തു, പക്ഷെ നിനക്ക് ഡാൻസ് അറിയാമോ?
ഡാൻസ് അറിയാമോന്നോ?
ആ.
ഇനി നമുക്ക് ഗോതയെ കാണാടി.
കാണാം.
ദൈവമേ, ഇനി ഗോതയെ പോയി അടി ഉണ്ടാക്കാൻ പോവാണോ?